ഇന്നലെ പവർ ടീമിന്റെ അണ്ണാക്കില് അമിട്ട് വെച്ച് പൊട്ടിച്ച ഒരു മത്സരാർത്ഥിയുണ്ട്. ഞാൻ ഈ സീസണിൽ ഇതുവരെ സിംഗപ്പെണ്ണെന്ന പദപ്രയോഗം ഉപയോഗിച്ചിട്ടില്ല. ഞാനത് ആദ്യമായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് നോറയ്ക്ക് വേണ്ടിയിട്ടാണ്. നോറ പുലിക്കുട്ടി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും, ഒരു സിംഹക്കുട്ടിയാണ് നോറ, ഒരു സംശയമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നലെ നോറ ഉന്നയിച്ചൊരു പോയിന്റ് ഉണ്ട് മക്കളെ. പവർ ടീമിലുള്ള എല്ലാത്തിൻ്റെയും അണ്ണാക്കി പിരിവെട്ടിരുന്ന ഒരു സമയമുണ്ട് ഇന്നലെ. എന്താണെന്നല്ലേ കുറെ പേര് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. അതായത് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഗബ്രിക്കും ജിൻഡോയ്ക്കും പണിഷ്മെന്റ് കൊടുക്കുന്നു, രണ്ടുപേരെയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്നു. തിരിച്ച് ലാലേട്ടൻ വന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്, അവരെ ഇവിടേക്ക് മടക്കി കൊണ്ടുവരണമോ അതോ പുറത്തേക്ക് വിടണമോ? അങ്ങനെ ചോദിച്ച സമയത്ത് നിങ്ങളെല്ലാവരും പറഞ്ഞു അവർക്കൊരവസരം കൂടി കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ മാത്രമാണ് അവരെ പുറത്തേക്ക് വിടണമെന്ന് അഭിപ്രായപ്പെട്ടത്. ആ സമയത്ത് അവർക്കൊരവസരം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന നിങ്ങൾ പവർ ടീം മെമ്പേഴ്സ് ആണല്ലോ ഇപ്പോ. ഇപ്പൊ നിങ്ങൾ എന്താ തീരുമാനിച്ചേ? ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്തത് ജിൻഡോയെ. അതായത് ഗബ്രിയും ജിൻഡോയും ചെയ്തത് ഒരേ തെറ്റ്. രണ്ടുപേരും ഇവിടെ തുടരാം, ഒരവസരം കൂടി കൊടുക്കാമെന്ന് നിങ്ങളൊക്കെ ചേർന്ന് ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞു. എന്നിട്ട് നോമിനേറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരവസരം കിട്ടിയപ്പോൾ ഇന്ന് നിങ്ങൾ ജിൻഡോയെ നോമിനേറ്റ് ചെയ്തു. അതായത് ജിൻഡോ ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞതോ? എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നിലപാടെന്ന് പറയുന്നൊരു സാധനമില്ലാത്ത ടീമാണ് ഇവിടത്തെ പവർ ടീം എന്ന് ഇന്നലെ നമ്മുടെ നോറ പറഞ്ഞപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് സീസൺ സിക്സില് ഒരു കരുത്തയായ മത്സരാർത്ഥിയായിട്ടുള്ള നോറയുടെ ഒരു പ്രകടനമായിട്ടാണ്. വീക്കെൻഡ് എപ്പിസോഡില് ലാലേട്ടന്റെ മുന്നിൽ ഇവർ പുറത്തു പോകണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞ ഒരേ ഒരാൾ നോറയാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരുന്നു, നോറ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. അവിടെ പലരുടെയും ആഗ്രഹം ജിൻഡോ പുറത്തു പോകണമെന്നാണ്, കുറെ പേരുടെ ആഗ്രഹം ജിൻഡോയും ഗബ്രിയും പോകണമെന്നാണ്. കാരണം അത്രയും സമാധാനം അങ്ങനെ വിചാരിച്ച് പലരും പക്ഷെ ഉള്ളിലുള്ളത് വെളിയിൽ പറഞ്ഞില്ല. പകരം ഒരവസരം കൂടി കൊടുക്കാം ലാലേട്ട എന്ന് പറഞ്ഞ് നന്മ മരം കളിച്ചു. പക്ഷെ നോറ ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. കാരണം അതിന് കാരണമുണ്ട് നോറയുടെ ഭാഗത്ത്. ജിൻഡോയും നോറയും തമ്മിൽ ഫൈറ്റാണ്, ഗബ്രിയും നോറയും തമ്മിൽ ഫൈറ്റാണ്. അങ്ങനെ എപ്പോഴും ഫൈറ്റ് ചെയ്യുന്ന രണ്ട് കോ കണ്ടസ്റ്റൻസ് പുറത്തു പോകാൻ ഒരു ചാൻസ് കിട്ടുമ്പോൾ അവിടെ എന്തിനാണ് നന്മ മരം കളിക്കുന്നത്? നോറ ഉള്ളതുള്ളതുപോലെ പറഞ്ഞു, അവരെ പുറത്താക്കണമെന്ന് പറഞ്ഞു. നോറയുടെ കാഴ്ചപ്പാടിൽ അതിൽ ഒരു തരി പോലും തെറ്റില്ല. മാത്രമല്ല ഗെയിമിനെ അനലൈസ് ചെയ്യുന്ന നമുക്കും നോറയെ തെറ്റ് പറയാൻ പറ്റില്ല. മാനുഷിക മൂല്യങ്ങളുടെ കഥയൊന്നും അവിടെ ഇറക്കിയിട്ട് ഒരു കാര്യവുമില്ല. നോറയുടെ കണ്ണിൽ അവർക്ക് കിട്ടാത്ത ഒരു മാനുഷിക മൂല്യവും ഗബ്രിക്കും ജിൻഡോയ്ക്കും കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് അവർ പുറത്തു പോകണമെന്ന് അവർ പറഞ്ഞു. ആ നിലയ്ക്ക് അവരുടെ നിലപാട് സ്വാഗതാർഹമാണ്. വ്യക്തിപരമായി എനിക്ക് ജിൻഡോയും ഗബ്രി അവിടെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നല്ല പ്ലേയേഴ്സ് ആണ്. പക്ഷെ നോറ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മളിവിടെ ഇരുന്ന് പുറത്തിരുന്ന് കളി കാണുന്നവരാണ്. അകത്ത് കളിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എതിരാളി എത്രയും പെട്ടെന്ന് ഔട്ടാകണം എന്നല്ലേ അവരാഗ്രഹിക്കൂ. അത് സത്യസന്ധമായി പറഞ്ഞതാണ് നോറയുടെ ക്വാളിറ്റിയായി ഞാൻ കണ്ടത്.
എന്നിട്ട് ആ സമയത്ത് നന്മമരം കളിച്ച പവർ ടീം അംഗങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്നലെ തേഞ്ഞൊട്ടി എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇവരുടെ ഡബിൾ സ്റ്റാൻഡാണ് നോറ വെളിച്ചത്ത് കൊണ്ടുവന്നത്. ജിന്റോയെ നോമിനേറ്റ് ചെയ്തതിലൂടെ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ എപ്പിസോഡിൽ അവർ പറഞ്ഞ നിലപാട് അക്ഷരാർത്ഥത്തിൽ തെറ്റിയെന്ന് മാത്രമല്ല, അവരുടെ ഡബിൾ സ്റ്റാൻഡ് കൂടി റിവീൽ ആവുകയാണ് ഉണ്ടായത്. അത് നോറ വളരെ ഭംഗിയായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തു. അവിടെയാണ് ഒരു ഗെയിമറിന്റെ ബ്രില്യൻസ് നമ്മൾ കാണേണ്ടത്. സിംഹക്കുട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. മിടുക്കിയായ ഒരു മത്സരാർത്ഥിയാണ്. ഇതുപോലെ മുന്നോട്ട് പോയാൽ ഗംഭീരമായിട്ട് സീസണിൽ കളിക്കാൻ പറ്റും, കൂടുതൽ പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ പറ്റും. കോംബോ ഉണ്ടാക്കി വെറുപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചീപ്പ് സ്ട്രാറ്റജീസ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി തരികിട പരിപാടികൾ കാണിക്കുന്നില്ല. വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ആരുടെയും മുഖത്ത് നോക്കി പറഞ്ഞ് ഗെയിം കളിക്കുന്നുണ്ട്. അത് നല്ല രസമാണ് കാണാൻ.